ആ, എല്ലാം ഓക്കെ അല്ലേ?
അലങ്കാരങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഭംഗിയായി.
ആ, ഇനിയിപ്പ ആ ബോർഡ് കൂടി എടുത്ത് വെച്ചാ മതി.
അല്ല, ആ ബോർഡ് റെഡിയാണോ?
എപ്പോഴേ റെഡി. സമയമാവുമ്പോ ഒന്ന് എടുത്തു വെച്ചാ മാത്രം മതി.
ആ, എങ്ങനെയുണ്ട് ചേച്ചി നമ്മുടെ ഡെക്കറേഷൻ?
ചോദിക്കാനുണ്ടോ? പൊളിയല്ലേ?
എന്നെ നിങ്ങളെല്ലാവരോടും നാണം കെടുത്തോ? ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞതാ.
അതെ, ഇതിൽ ഒരു നാണക്കേടുമില്ല. കല്യാണം മുടങ്ങിയതിന്റെ പേരിൽ ചേച്ചി സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് ചിലർക്കെങ്കിലും ഒരു വിചാരമുണ്ട്. നമ്മളിവിടെ ആഘോഷിക്കുകയാണെന്ന് എല്ലാരും അറിയട്ടെ.
എന്നാലും ഇതിത്തിരി ആഡംബരായി പോയില്ലേന്നൊരു സംശയം.
അതിനൊരു കുഴപ്പമില്ല അമൃതേച്ചി.
കുഴപ്പമില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ കാണിച്ചത് വലിയ കുഴപ്പാ. എന്തായാലും നിങ്ങൾ എല്ലാരും കൂടെ എന്നോട് കാണിച്ചത് വലിയ ചതിയായി പോയി. അമൃത മോളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് എത്ര ഡിഷ് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി തരുമായിരുന്നില്ലേ? വല്ല കാറ്ററിംഗുകാരനും കൊടുത്ത് വെറുതെ കാശ് കളയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഈ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് എനിക്കുണ്ടാക്കാൻ അറിയാത്ത സാധനമൊന്നും അല്ല. ഇവിടുത്തെ പരിപാടിക്ക് പുറത്തുനിന്ന് ബുക്കിംഗ് എടുത്തത് കഷ്ടായിപ്പോയി. ഈ ചേട്ടത്തിയോട് നിങ്ങൾക്ക് ഇത്രയും സ്നേഹമുള്ളൂ അല്ലേ?
ആ ബുക്കിംഗ് ഞങ്ങൾ വേറെ ആർക്കും അല്ലല്ലോ കൊടുത്തത്, അഭേട്ടനല്ലേ? ഉം, അഭേട്ടൻ അന്യനൊന്നും അല്ലല്ലോ.
എന്നാലും എന്റെ അമൃതമോളുടെ ബർത്ത്ഡേക്ക് ഞാൻ എന്റെ മനസ്സിൽ ഒരുപാട് സ്പെഷ്യൽ ഡിഷസുകൾ ഉണ്ടാക്കിയിരുന്നു. അതെല്ലാം വേസ്റ്റ് ആകുമല്ലോ എന്റെ പൊന്നു കർത്താവേ.
ചേട്ടത്തി മനസ്സിൽ മാത്രം തയ്യാറാക്കിയതൊക്കെ എങ്ങനെ വേസ്റ്റ് ആവും?
എന്നാലും എനിക്കത് സഹിക്കാൻ വയ്യ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രശസ്തമായ പഞ്ചരത്നത്തിലെ ഒരു ആഘോഷത്തിന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങുന്ന നാണക്കേട് എനിക്ക് താങ്ങാൻ വയ്യ. എന്റെ ഹൃദയം പൊട്ടിപ്പോകും.
അയ്യോ, ഹൃദയം പൊട്ടിക്കണ്ട. സിസിലേച്ചി അടുക്കളയ്ക്കകത്ത് സ്റ്റോർ റൂമിൽ കയറി കഥ അടച്ചിരുന്നു.
കളിയാക്കുവാണോ? നോക്കിക്കോ, ചടങ്ങ് നടക്കുമ്പോ ഞാൻ ഈ പഞ്ചരത്നത്തിൽ പോയിട്ട് ഈ പഞ്ചായത്ത് പോലും ഉണ്ടാവില്ല. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ആ അയ്യോ, അങ്ങനെ അങ്ങ് പോവല്ലേ.
എന്താ
എന്റെ പിറന്നാൾ ആഘോഷിക്കാൻ സിസിലിയടുത്ത് ഇവിടെ വേണം.
മോളുടെ പിറന്നാൾ കണ്ണൊന്നടച്ചാൽ എന്റെ വീട്ടിലിരുന്ന് എനിക്ക് കാണാൻ പറ്റും. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മനപ്പായസം ഉണ്ടോളാം മോളെ. ആ.
സിസ്ലിയെടുത്ത് കാര്യമായിട്ടാന്ന് തോന്നുന്നു, പോയിക്കളയോ?
ചേട്ടത്തിയുടെ സ്വഭാവം വെച്ച് ഇനി നമ്മൾ എന്ത് പറഞ്ഞാലും നിൽക്കൂല. പൊയ്ക്കോട്ടെ, ഈ ചൂടാറുമ്പോ പിന്നെ പറഞ്ഞ് സോൾവ് ചെയ്യാം.
നീയൊക്കെ ഇതുവരെ കണ്ടത് ഈ സിസിലിയുടെ കോമാളി രൂപം. ഇനി കാണാൻ പോകുന്നത് ഈ സിസിലിയുടെ വിശ്വരൂപം.
ഉം കൊള്ളാലോ.
നിനക്കുള്ളതാ.
ആഹാ, അല്ല അപ്പൊ അവർക്കുള്ളതോ?
എല്ലാവർക്കും ഉണ്ട്.
ഉം.
അമൃതേച്ചിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് നമുക്ക് എല്ലാവർക്കും ഇടാനുള്ള ഡ്രസ്സ് റെഡിയാ.
ഇത് അമൃതേച്ചി വാങ്ങിയതാണോ?
അല്ല, കലേമ വാങ്ങി തന്നത്.
അല്ല, ഇതൊക്കെ എപ്പോ സംഭവിച്ചു?
നിങ്ങൾ മൂന്നുപേരും കൂടി ട്രെയിനിങ് ക്യാമ്പിന് പൊന്മുടിയിൽ പോയില്ലേ, അന്നാ കലേമ ഡ്രസ്സും വാങ്ങി വന്നത്.
എന്തായാലും എനിക്കിഷ്ടായി, നല്ല സെലക്ഷൻ.
ആ, അതൊക്കെ പോട്ടെ, ട്രെയിനിങ്ങിന് പോയ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഈശ്വര, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ ചേച്ചിയോട് പറയും?
ഏ, ഞാൻ ചോദിച്ചൊന്നും കേട്ടില്ലേ നീ?
ആ
ജീവൻ തോമസ് സാറിന്റെ ട്രെയിനിങ് ക്യാമ്പ് എങ്ങനെയുണ്ടായിരുന്നു എന്ന്
ആ അതൊക്കെ സൂപ്പറായിരുന്നു.
എന്ന് പറ, ഞാനൊന്ന് കേക്കട്ടെ.
ആ ക്യാമ്പിന്റെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആദ്യം ബർത്ത്ഡേ ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ വിശദമായിട്ട് പറയാം. ഞാനേ ഇപ്പൊ വരാവേ.
നീയൊന്ന് നിന്നേ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.